Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്നുള്ളത് കണ്ടു നോക്കാം. നമ്മൾ പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ നമ്മൾ പത്തിരിയിലേക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണത്. അപ്പോൾ നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനായി തുടങ്ങാം. നന്നായി ചൂടായിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു 10 അല്ലി വെളുത്തുള്ളിയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1 ഇഞ്ച് കനത്തിലുള്ള നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകും കൂടി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരച്ചത് ചേർക്കാതെ ഇതുപോലെ ചതച്ചിടുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ളത്. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരാനായിട്ട് തുടങ്ങും കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു മണം തന്നെയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അതിൻ്റെ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചുള്ള സവാള ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 4 മീഡിയം സൈസുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ വഴണ്ടി വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് 4 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ നല്ല നമ്മളെ മുളക് പൊടിയും അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ അളവിൽ നമ്മളെ കാശ്മീരി ചില്ലിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു 2 ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് 1 ടീസ്പൂണിനടുത്ത് നമ്മൾ ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ കാർട്ടിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഒരു 1/2 ടീസ്പൂണിനടുത്തൊക്കെയാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തുള്ളത്. അതും കൂടി ചേർത്തിട്ട് ഈ പൊടികളുടെയൊക്കെ റോസ് സ്മെല്ല് പോകുന്നവരെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മളെ പൊടികളുടെയൊക്കെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മീഡിയം സൈസിലുള്ള 4 തക്കാളി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഈ തക്കാളി നന്നായിട്ടൊന്നിനി വാടി വരട്ടെ കേട്ടോ.
അതിന് കട്ട കണ്ടു പോണ.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഈ മസാലയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കൻ ആട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഈ ചിക്കനിന് ഇറങ്ങി വരുന്നൊരു വെള്ളം എത്ര ഉണ്ടെന്ന് നോക്കാം. അതിനുശേഷം മാത്രമാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പം എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ ഇനി നമുക്കൊരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ അലുമിനിയം പാത്രത്തിലാണല്ലോ വെച്ചുള്ളത്, ചിലപ്പോൾ അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യും. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നതിന് ശേഷം ഇളക്കിയിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മളത് വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞാൻ ഇളക്കിയിട്ട് കൊടുത്തിരുന്നു കേട്ടോ. നന്നായിട്ട് ചിക്കനിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ചും കൂടി നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു കാ ഗ്ലാസ്സിനടുത്തൊക്കെ ചൂടുവെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി അടച്ചു വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ അന്നേരത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ചിക്കനിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആ വെള്ളം, അതേപോലെ നമ്മൾ ചിക്കനിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിരുന്നത് എല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടാണ് ഈ ഒരു റോസ്റ്റ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ തന്നെ അത് നമുക്ക് സ്റ്റവ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റൊക്കെ മുന്നിട്ട് നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഗരം മസാല ഉണ്ടല്ലോ, അതും കൂടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനൊന്നും കൂടി ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടില്ല. ഇനി നമ്മളെ മല്ലിച്ചപ്പും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചെല്ലുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരാനായിട്ട് തുടങ്ങുന്നത്. ഇനി ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ.
ഇത് ഇനി അടച്ചു വെച്ചിട്ട് ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് നേരമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിച്ചപ്പെന്നും അതുപോലെ കറിവേപ്പിലേന്നൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ അതിലേക്ക് ചിക്കനിലേക്ക് പിടിച്ച് കിട്ടിക്കോളും. ഇപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ഇരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിക്കായിക്കോളൂ കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ ഇരിക്കുമ്പോഴേക്കും ഈ പാത്രത്തിൻ്റെ ചൂടൊക്കെ തട്ടിയിട്ട് ഇത് നന്നായിട്ട് തിക്കായിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ഇനി നമ്മൾ നല്ല ചൂട് പൊറോട്ടയുടെ കൂടെ ഈ ഒരു ചിക്കൻ റോസ്റ്റ് കഴിക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ പത്തിരിയുടെ കൂടി ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നമ്മൾ മലയാളികൾക്ക് പൊതുവേ ഇഷ്ടമാണല്ലോ പൊറോട്ട. പൊറോട്ടയുടെ കൂടെ ആയിരിക്കും ചിക്കൻ കഴിക്കാൻ എല്ലാവർക്കും താല്പര്യം. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കി വെക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ.